അതിലോട്ടോ അറ്റൻഡ്. ആ വേ ആമക്കാടിനല്ലത്. ആ ചില്ലറല്ലേ, ഒന്നായിട്ട് പറിച്ചുല്ലേ? അപ്പൊ ഇനി പയറെന്തെങ്കിലും എന്തെങ്കിലും കുഴിച്ചിടല്ലേ, മറ്റേ കയ്യൂലല്ലേ?
നമ്മൾ മല്ല് കെട്ടും,
മല്ല് കിട്ടും.
മല്ല് കെട്ടാൻ സാധ്യത ഉണ്ട്. തേങ്ങ തരും, തേങ്ങ
കേക്കുണ്ടല്ലേ? ഇത് നിങ്ങൾ ജെ സി ബിനോട് ഇതാക്കിയതാ, അതാണ് ഇത്ര ഇതില്ലേ?
കണ്ടോ, ഭയങ്കര തലൊക്കെ ഇവിടെ
തല എവിടെ? ഇത് ഒരു തു- കി- കിസറും കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നും ഇല്ലല്ലോ, ഒക്കെ കൊണ്ടുപോകും
കിസറാണ് പറ്റാലോ ഇത് പോകാത്ത
പോകത്തുള്ളൂ. നല്ല ഇതൊന്നും ഇല്ലല്ലേ,
ഇതിലിന് കിസറ് കുറവായി കുഴപ്പമില്ല.
കമ്മിയൊക്കെ. ആമക്കാടനൊരു മുതലന്നല്ലേ? ആണല്ലേ? മൂന്നാല് മൂന്നാള് ഒരു പൂളർക്ക് മൂന്നാൾ വേണം.
ആ ഓലിങ്ങനെ മാത്രം
അപ്പൊ ഇപ്രാവശ്യം നല്ല വിളവല്ലേ കിട്ടി അല്ലേ?
നല്ല
അത് നല്ല ഈ പൂള ഇങ്ങനെ ഓതം മണ്ണ് നല്ല ജെ സി ബിനൊക്കെ ആണെങ്കിൽ ഉഷാറായിട്ട് കിഴങ്ങുണ്ടാവും അല്ലേ? നിങ്ങൾ
മണ്ണ് ആ പൂളൊക്കെ കാര്യമായിട്ട് പോകാൻ തന്നെയല്ലേ.
ആ ഈ മരട് നല്ല മരട് കണ്ടിട്ട് നല്ല ഉഷാറ് മരടാണ്. മെയിനായിട്ട് മണ്ണ് ഓതം വേണമല്ലേ പൂളക്ക്?
ഓതമാണ് ഓതമാണ് വളം ജലാസം കുറഞ്ഞാലും
വളമല്ലേലും കുഴപ്പമില്ല അല്ലേ? കുഴപ്പമില്ല. വള്ള മണ്ണ് നല്ല ഉയരം വേണമല്ലേ? മണ്ണിങ്ങനെ പൊടി പൊടിയായി അതിൽ നല്ലോ പൂള നല്ലോ ആ ഹാ നല്ല ഓതം ഉണ്ടാവും അല്ലേ?
ജേസ് ജേസി കുത്തുമ്പളേ നല്ല വ്യത്യാസം.
ആ ഹാ ഒറ്റടി ആയിട്ടില്ലല്ലേ? ഓ ഒറ്റടി കിട്ടില്ല, ഒന്നും കൊടുക്കണ്ടേ അല്ലേ? അല്ലാ
അതിൽ കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടു
അടി അടിക്കേ മേലെ അടിക്കേങ്ങണ്ടില്ലേ?
എനിക്ക്
ആ ഹാ ഹാ ഇതിൽ എല്ലാ കൊല്ലം ഉണ്ടല്ലേ പൂള അല്ലേ? എല്ലാ വർഷം ഉണ്ടാവുണ്ടല്ലേ?
ഇതിപ്പോ നാല് കൊല്ലമായിട്ട് പൂള തന്നെ,
നാല് കൊല്ലം പൂള തന്നെ അല്ലേ? ഈ സമയത്ത് പൂള വായ അങ്ങനെ മാറ്റി മറിച്ചില്ലേ? കഴിഞ്ഞാലും അല്ല കഴിഞ്ഞാലും പൂള തന്നെയല്ലേ ഇതിൽ
ഫുള്ള് പൂള. ഇതിൽ വായന വെച്ചില്ല.
വെച്ചിട്ടില്ലല്ലേ? ആ അത് പ്രശ്നമില്ലല്ലോ. ആ ചിലവർ പറയണൊക്കെ മാറ്റി മറിച്ചണമെന്നൊക്കെ
ആ എന്താ വെച്ചാൽ നമ്മൾ പിന്നെ പൂള കഴിഞ്ഞൊരു പയറുണ്ടല്ലോ.
ആ അപ്പം ആ പയറിന് പയറിട്ടാൽ തന്നെ ഏകദേശം ഭൂമി ശരിയാവും അല്ലേ?
ആ വളമുണ്ടോ?
വളമുണ്ടാവും. പിന്നെ ആ പൂളക്കാ മതിയില്ല, അതിൻ്റെ ചണ്ടിയും ഇതൊക്കെ അല്ലേ? പിന്നെ ആ
പയറിന് പയറിനിടുന്ന വളം കൂടി കയറല്ലേ?
ആ കിട്ടി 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 മാഷാ അല്ലാ, കിട്ടി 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 മാഷാ അല്ലാ. അല്ലട്ടാ എടുക്കല്ലേട്ടാ, ഒന്ന് ഒന്നിങ്ങനെ പൊന്തിച്ചോക്കണേ.
ഒറ്റക്ക് മേപ്പോട്ട് പൊന്തൂല്ലോ കേട്ടോ, മറിച്ചേക്കാനോ.
ഇല്ല ഇല്ല ഇല്ല, മറിച്ചേക്കാൻ മറിച്ചേക്കാൻ. ആ അല്ലട്ടാ. ഏതായാലും ആറ് ഒമ്പത് മാസത്തെ വിളവിന് ഇതില്ലേ ഏകദേശം നല്ല കുഴപ്പമില്ലാത്ത വിളവാണ്. ഒരു ഒമ്പത് മാസം മുന്നേ മുമ്പ് ഇതിൽ ഞാൻ വന്നപ്പോൾ വെയിലും ഇതൊക്കെ കണ്ടു കണ്ട് ഇങ്ങനെ കൊത്തിന്, അതിനുള്ള പ്രതിഫലമാണ് ഇപ്പോൾ കാണുന്നത് കണ്ടോ. അടിപൊളി ആമക്കാടൻ പൂള കണ്ടോ, ഒമ്പത് മാസത്തെ വിളവ് കണ്ടോ. കണ്ടോളി, ഇതാണ് കേങ്ങ് കണ്ടോളി, ഇതാണ് കേങ്ങ്. ഏതാ സംഭവം കണ്ടോളി. കാര്യമായ വളമൊന്നും വരും കോഴിക്കാട്ടിട്ടെടുത്ത് കൊടുത്ത് പിന്നെ കുറച്ച് മണ്ണ് ഏ
ഇത് ഒറ്റ ഇത് ഒറ്റക്ക് പൊങ്ങോ പൊങ്ങോ.
ഒന്നും പ്രയാസമാണ് മനസ്സാ. ഒന്ന് ഇങ്ങോട്ട് തിരിച്ചാണി കണ്ടോളി. ആഹാ, മൂപ്പര് വെയിൽ കൊണ്ടതിൻ്റെ അല്ലേ സമ്മാനം കണ്ടോ. ഇങ്ങനെ കക്കിട്ട് കാണുമ്പോൾ ഒരു അഭിമാനമല്ല കേട്ടോ അല്ലേ, ഒരു സന്തോഷമാണല്ലേ. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയല്ലേ, ഇത്ര അല്ലല്ലോ
കഴിഞ്ഞ ദിവസം മോശം എന്നറിയല്ല, പക്ഷെ കഴിഞ്ഞ ദിവസം കൊമ്പല്ല ഇത്.
കൊമ്പല്ലേ.
കൊമ്പ് ആ അത് രാമകടം തന്നെയാണ്, പക്ഷെ അതല്ല
കഴിഞ്ഞ പ്രാവശ്യം സാധേന് ആമക്കാടൻ ജയേട്ടൻ ഉണ്ടാക്കിയ കൃഷിയാണ് പൂള കപ്പ കണ്ടോ. ഇനിയിപ്പോൾ ഇതിൽ പയറാടൂലേ?
പയറോട്
പിന്നെ പിന്നെ അത് കഴിഞ്ഞാൽ പൂള പൂള തൊടും. ഈ കൊമ്പ് തന്നെ വെക്കും.
വീണ്ടും പൂള അല്ല, കൊമ്പിന് മാറും,
കൊമ്പ് മാറണം, മാറിക്കൊണ്ടിരിക്കണല്ലേ
കൊമ്പ് മാറില്ല. അപ്പൊ ഇനി പയറ് കഴിയുമ്പോൾ രണ്ടര മാസം കഴിയില്ലേ, അപ്പൊ ഈ കൊമ്പ് പറ്റൂല.
ആ കയ്യിൽ? ആ ഹാ ഹാ പറ്റൂലല്ലേ?
അപ്പൊ നമ്മൾ പുതിയ കൊമ്പ് എവിടെയും പറിക്കുന്നുണ്ടെങ്കിൽ
ആ ആ കൊമ്പ് പറ്റൂല. അപ്പത്തിന് സമയം ആ കൊമ്പിൻ്റെ കാലാവധി വെച്ചു അല്ലേ?
ആ കാലാവധി കഴിഞ്ഞു. അങ്ങനെ കൊമ്പ് ഇങ്ങനെ ഓരോ ഇതിന് മാറി മാറും.
ഇത് കണ്ടോളി, ഇതിപ്പോ ഇനി പറിക്കാൻ കുറേ ഉണ്ടല്ലേ? ഇതിപ്പോ ഞാൻ എന്നൊരു പറിക്ക് ബാക്കി
ഇനി തിങ്കളാഴ്ച ഒരു പറയും, പിന്നെ കഴിഞ്ഞ പിന്നെ ഒരു ദിവസം പറിക്കും.
തിങ്കളാഴ്ച പറിക്കൂലേ? ആ ഹാ ഹാ ഇത് കണ്ടോളി, നല്ലൊരു ഇത്. ഇപ്പം തന്നെ കുത്താണ് ഇത് പറ്റുള്ളൂ അല്ലേ?
ആ ആ ആ പിന്നെ കൊമ്പ് നാസായില്ലേ, ഉണങ്ങി പോവില്ലേ.
അല്ലെങ്കിൽ വാടൂല ആ വെയിലത്തില്ലേ?
ഇതിങ്ങനെ വെട്ടണോട്ടോ, മറ്റേ തറോ
എന്താ അങ്ങനെ വിട്ടു നിങ്ങൾ?
അല്ലെങ്കിൽ എങ്ങനെ വെട്ടും, വളഞ്ഞെത്തിയല്ലേ.
ആ
പിന്നെ നമുക്ക് മറ്റേ എത്തിയല്ലേ പറ്റുള്ളൂ. മറ്റേ ഇതിന് വെട്ടും, ഒന്നിന് വെട്ടുമ്പോൾ മറ്റേ
ആ ആ പെരുങ്കേങ്ങ. ആ മറ്റീന് കൊമ്പിൾ പറ്റൂലേ?
ആ മറ്റേ മറ്റേ കായങ്ങനെ പറ്റും. നമ്മളെ വെട്ടെത്തിയാണോ എന്താ രൂപ കത്തി.
ഇത് ഭയങ്കര പൊടിയൊക്കെ അല്ലേ ഇപ്പോൾ?
ആ, നല്ല പൊടി ഉണ്ടാവും. പൊടി ആയി, പൊടി മൂപ്പായില്ലേ. ശരിക്കും എട്ട് മാസത്തിലൊക്കെ കൊടുക്കാം, പക്ഷെ ഒമ്പത് മാസമാണ് ശരിക്കും.
അപ്പോൾ ഇതപ്പം ഇതാണ് ഇതിന് ഇനി അങ്ങോട്ട് നിൽക്കാൻ പാടില്ലല്ലോ.
ഞാൻ ഇന്നാ പൂളക്ക് ചിലപ്പം ഓവർ കാങ്ങാവും.
ഓ ഓവർ കേങ്ങാവും. അപ്പോൾ പിന്നെ ഒരു ഇത് വരും ചേച്ചു അല്ലേ?
പിന്നെ ഇപ്രാവശ്യം ഈ ഏട്ടന്മാരെ കണ്ടമാനം കിട്ടിയുണ്ട്.
അതുകൊണ്ടാണല്ലേ ഇതിങ്ങനെ അല്ലേ ഈ വെയിലത്ത് ഇപ്പോൾ ഉണ്ടാവൂലേ?
ഇതെല്ലാവർക്കും എല്ലാവർക്കും ഇപ്രാവശ്യം പൂള ഉണ്ടാവും.
കാലാവസ്ഥ അല്ലേ, കാലാവസ്ഥ അല്ലേ?
ഏട്ടന്മാർക്ക് കായം തീർക്കാറുണ്ട്.
ആ ഹാ ഹാ ഹാ. ഇത് പഴയ ചാക്കൊന്നുമില്ലല്ലോ ഇവിടെ?
ഏ ചാക്കൊക്കെ ഉണ്ടാവും.
ഉണ്ടോ? തൂക്കം അവിടെ നിന്ന്
ഈ പോണ വഴിക്കല്ലേ ഇവിടെ നിന്ന് നോക്കിയാണ്ട് നിങ്ങൾക്ക് വിളിച്ചാൽ മതി. എത്ര ഉണ്ടായിരുന്നു പറഞ്ഞാൽ
പതിനഞ്ചല്ലേ മനസ്സാ?
പതിനഞ്ചൊന്നല്ല, പതിനഞ്ചിൻ്റെ ഒക്കെ മേലെ ഉണ്ട്.
അല്ലല്ലോ,
ഒരു മിച്ചർ ചാക്കിൻ്റെ ചാക്കുണ്ട്.
ഒരു മിച്ചർ മിച്ചർ ചാക്കല്ലേ? ഉം.